എല്ലാവർക്കും thanks God പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ ലോഞ്ചിങ് ചെയ്യുന്ന പുതിയ പ്രൊജക്റ്റിൽ സെന്റിന് ഒന്നര ലക്ഷം രൂപ മുതലുള്ള സ്ഥലങ്ങളും പതിനാറ് ലക്ഷം രൂപ മുതലുള്ള വീടുകളും ലോൺ സൗകര്യത്തോടു കൂടി ലഭ്യമാണ്. തൃശ്ശൂരിന് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ തുടങ്ങാൻ പോകുന്ന ഈ പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെ ഞങ്ങൾ പുതിയ പ്രൊജക്റ്റ് ലോഞ്ചിങ് ചെയ്യുന്നതായിരിക്കും. മൂന്ന് സെന്റ് സ്ഥലത്ത് പണിത ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റിന്റെ കിടിലം വീട്. വീടിന്റെ ഉൾവശവും പ്ലാനും കാണാൻ വീഡിയോ അവസാനം വരെ കാണുക.